നമസ്കാരം, എല്ലാവർക്കും സ്പോക്കൺ ഹിന്ദിയുടെ അഞ്ചാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാം സ്ഥിരമായി കാണുന്ന കുറേ സാധനങ്ങളുടെ പേരുകളും അവ ഹിന്ദിയിൽ എങ്ങനെയാണ് പറയുന്നതെന്നും നോക്കാം. വാക്കുകളുടെ അർത്ഥം പഠിക്കാതെ ഹിന്ദി സംസാരിക്കുവാൻ സാധിക്കുകയില്ല. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ദിക്കുകളെ കുറിച്ചാണ് പറയുന്നത്. കിഴക്ക് ദിക്കിന് ഹിന്ദിയിൽ പറയുന്നത് പൂർവ് എന്നാണ്. പടിഞ്ഞാറ് പശ്ചിം, തെക്ക് ദക്ഷിൺ, വടക്ക് ഉത്തർ. വടക്ക് കിഴക്ക് പറയുമ്പോൾ ഉത്തർ പൂർവ്, തെക്ക് കിഴക്ക് ദക്ഷിൺ പൂർവ്, തെക്ക് പടിഞ്ഞാറ് ദക്ഷിൺ പശ്ചിം, വടക്ക് പടിഞ്ഞാറ് ഉത്തർ പശ്ചിം, ഇങ്ങനെ വേണം പറയുവാൻ. അടുത്തതായി നമ്മുടെ ശരീരഭാഗങ്ങളെക്കുറിച്ചുള്ള വാക്കുകളാണ്. അധരം അഥവാ ചുണ്ടിന് അധർ എന്ന് പറയും. അസ്ഥി അസ്ഥി, ഉപ്പൂറ്റി എടി, കണങ്കാൽ ടഖ്ന, കഴുത്ത് ഗല, കണ്ണ് ആങ്ക്, കരൾ കലേജ, കാൽമുട്ട് ഖുടന, വിരൽ ഉങ്കലി, കുടൽ അന്തടി, കൈ ഹാത്ത്, കൈമുട്ട് കുഹ്നി, ചെവി കാൻ, രക്തം രുധിർ. തലയ്ക്ക് ഹിന്ദിയിൽ സിർ എന്നാണ് പറയുന്നത്. തലമുടി കേശ്, തള്ളവിരൽ അങ്കൂഠ, തുട ജാങ്ക്, ഹൃദയം ദിൽ, വൃക്ക ഗുർദ, വാരിയല്ല് പസലി, മുഖം മുഹ്, ചെഹര എന്നും പറയും. വയറ് പേട്. മൂത്രാശയത്തിന് ഹിന്ദിയിൽ മസാന എന്നാണ് പറയുന്നത്. മൂക്ക് നാസിക, ത്വക്ക് ചമട, നഖം നാഖ്, നാക്കിന് ജീഫ്, നെറ്റി ലലാട്, പല്ല് ദാന്ത്, മനസ്സ് ദിൽ. അടുത്തത് നമുക്കുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള വാക്കുകളാണ് ഹിന്ദിയിൽ പറഞ്ഞു തരുന്നത്. അജീർണം അപ്പച്ച് എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. അതിസാരം ദസ്ത്, ഇക്കിൾ ഹിച്കി, ഏമ്പക്കം ടക്ര, ഓക്കാനം ഓക്കായി, ഛർദി ഉൾട്ടി. വയറുകടിക്ക് ഹിന്ദിയിൽ പറയുന്നത് പേശിഷ് എന്നാണ്. വയറുവേദന പേട് ദർദ്, ജലദോഷം സർദി ജുക്കാം എന്നെല്ലാം പറയും. തലവേദന സിർ ദർദ്, തലചുറ്റൽ ചക്കർ, അന്ധത അന്ധ. മുഖക്കുരുവിന് ഹിന്ദിയിൽ ഫുംസി എന്ന് പറയും.
ബധിരത ബഹ്രാപ്പൻ, വലിവ് ദമ, കാസരോഗം കാസ്, ജ്വരം കലാജ്വർ, തുമ്മൽ ചീങ്ക്. അപസ്മാരത്തിന് ഹിന്ദിയിൽ മിർഗി എന്ന് പറയും. അർബുദം ക്യാൻസർ, ആന്ത്രവീക്കം ആന്ത് ഉദർന, കഷണ്ടി ഗഞ്ചാപ്പൻ, കുഷ്ഠം കോട്ട്, കൂനുള്ള കൂബട, തിമിരം മോത്തിയാബിന്ദ്, പനി ബുഖാർ അല്ലെങ്കിൽ ജ്വർ, ഉറക്കമില്ലായ്മ അനിദ്ര, കൃമി കൃമി, പ്രമേഹം ബഹുമൂത്ര, വസൂരി ശീതള, മലബന്ധം കോഷ്ഠബന്ധത. മൂലക്കുരുവിന് ഹിന്ദിയിൽ പറയുന്നത് ബവാസിർ, പരുക്ക് ചോട്, കഫം കഫ്, മറുക് മർസ, വീക്കം സുജൻ, രക്തസമ്മർദ്ദം രക്തചാപ്. ചുമ ഹിന്ദിയിൽ പറയുന്നത് ഖംസി, ചൊറിച്ചിൽ ഖൂജലി, പറങ്കിപ്പുണ്ണ് അദശക്, പുഴുക്കടി ഛാജൻ, ഭ്രാന്ത് പാഗ്ലപ്പൻ, മഞ്ഞപ്പിത്തം കാമൽ, മുടന്ത് ലങ്കഡ്. വിളർച്ചയ്ക്ക് ഹിന്ദിയിൽ പറയുന്നത് അരക്തത, മലം ദസ്ത്, പഴുപ്പ് പീബ്, വാതം ഗഡിയ, പക്ഷവാതം ലക്കുവ, ചൂടുവാതം ബവായി. അടുത്തത് നമ്മുടെ ശാരീരിക അവസ്ഥകളെക്കുറിച്ചാണ് പറയുന്നത്. ഉയരത്തിന് ഹിന്ദിയിൽ പറയുന്നത് ഊഞ്ചായി, ഉറക്കം നിദ്ര, കണ്ണുനീർ ആംസു, കോട്ടുവ ഉബാസി, ശ്വാസം സാംസ്, അന്ധനായ അന്ധ. ദാഹത്തിന് ഹിന്ദിയിൽ പറയുന്നത് പ്യാസ്, ദഹനം അജീർണ്, വിശപ്പ് ഭൂക്ക്, വേദന ദർദ്, മൂത്രം മൂത്ര, ഹ്രസ്വദൃഷ്ടി അല്പദൃഷ്ടി. അടുത്തത് കെട്ടിടവും അതിൻ്റെ ഭാഗങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. അടുക്കളയ്ക്ക് ഹിന്ദിയിൽ പറയുന്നത് രസോയി ഘർ, ഇടനാഴി ദേഹലീജ്, ഉറക്കറ ശയൻ കക്ഷ്, കുളിമുറിക്ക് ഗുസൽഖാന, മൂത്രപ്പുര പേശാബ് ഖാന, അടിത്തറ നീവ്, മണൽ രേത്ത്, അസ്ഥിവാരം നീവ്. അടുപ്പിന് ഹിന്ദിയിൽ പറയുന്നത് അങ്കീഠി, കലവറ ഖലിഹാൻ, കക്കൂസ് ഡട്ടി, ഓട് ഖപര, കരിങ്കല്ല് പത്ഥർ, കതക് ദർവാസ, ചുമര് ദീവാർ, തടി ലക്കടി, വീട് ഘർ. കുടിലിന് ഹിന്ദിയിൽ പറയുന്നത് ചോമ്പടി, കൊട്ടാരം മഹൽ, പൂമുഖം ഡയോഡി, മുറ്റം ആംഗൻ, വരാന്ത ബരാമദ, വസതി മക്കാൻ, ആണി കീലി, മേൽക്കൂര ഛത്ത്. മുസ്ലിം പള്ളിക്ക് ഹിന്ദിയിൽ പറയുന്നത് മസ്ജിദ്, അമ്പലം മന്ദിർ, ക്രിസ്ത്യൻ പള്ളി ഗിരിജാഘർ, ചുടുകല്ല് ഈണ്ട്, കട്ടിള ചൗഖട്ട്, ഗോവണി സീഡി, ജനൽ ഖിഡ്കി, മച്ച് അടാരി, മുറി കമര. അടുത്തതായി ആഹാര സാധനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പ്രാതലിന് ഹിന്ദിയിൽ പറയുന്നത് പ്രഭാത ഭോജൻ, ഉച്ചഭക്ഷണത്തിന് മധ്യാഹ്ന ഭോജൻ, അത്താഴത്തിന് രാത് കാ ഭോജൻ, കഞ്ഞിക്ക് മാണ്ട്, ചോറ് ചാവൽ, ഇറച്ചി മാംസ്, ആട്ടിറച്ചി ബക്കരോങ്ക ഗോരത്ത്. പാലിന് ഹിന്ദിയിൽ പറയുന്നത് ദൂത്ത്, മാംസത്തുണ്ട് മാംസ്, വെണ്ണ മഖൻ, നെയ് ഘീ, മോര് മഡ്ഡ, തൈര് ദഹി, മധുരഭക്ഷണം മീഠ പക്വാൻ. ശർക്കരയ്ക്ക് ഹിന്ദിയിൽ പറയുന്നത് ഗുഡ്, പഞ്ചസാര ചീനി, തേയില ചായ്, കാപ്പി കഹ്വ, ലഘുഭക്ഷണം ജൽഖാവ, തേൻ ശകത്, കൽക്കണ്ടം മിസരി. ഇത്രയും വാക്കുകളും അർത്ഥങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നല്ലവണ്ണം കാണാതെ പഠിക്കുക.